ഭയങ്കരമായിട്ട് ആനച്ചൂര് വരുന്നുണ്ട്. എടുത്തെവിടെ ആനയുണ്ടെന്നാ പറയണേ. മേ ബി ചിലപ്പോൾ ഓടിപ്പിക്കാം, പറയാൻ പറ്റില്ല. ഓടിപ്പിച്ചാലും ഇവിടെ നിന്ന് അപ്പുറത്തെ വെള്ളച്ചാട്ടത്തിൽ ചാടാനുള്ളായിരിക്കും പോലും എനിക്കില്ല. അയ്യോ, പെട്ടെന്ന് ഇപ്പൊ ആന വന്നാൽ നമുക്കിപ്പോ എന്താ ചെയ്യാൻ പറ്റുക?
പെട്ടെന്ന് ആന വന്നാൽ എന്നോട് തിരിഞ്ഞു വിടുക,
തിരിഞ്ഞോടുക, വേറെ ഒന്നും ചെയ്യാനില്ല.
വേറെ അതിലൊന്നും ചെയ്യാനില്ല.
Hi guys, welcome to DENNI THE MAKER. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള യൂട്യൂബേഴ്സിൻ്റെ മീറ്റപ്പിനാണ് കേട്ടോ. അതായത് ഡ്രീം കേരള എന്ന് പറയുന്നത്. ശരിക്കും ഇവരുടെ തേർഡ് മീറ്റപ്പാണ്, പക്ഷെ എൻ്റെ ഫസ്റ്റാണ്. ഞാൻ ആദ്യമായിട്ടാണ് മീറ്റപ്പിന് വരുന്നത്.
അല്ല, ഇന്റേതും ഫസ്റ്റാണ്.
അതെ, അവരോട് മൂന്നാളും ഫസ്റ്റാണ്.
ഞങ്ങൾ മൂന്നാൾക്കാർ ഫസ്റ്റാണ്, പക്ഷെ തേർഡ് മീറ്റപ്പ് ആണെന്നുള്ളൂ.
അതെ, ഇവർ വെക്കുന്നത് മൂന്നാമത്തെ മീറ്റപ്പാണ്, പക്ഷെ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ മീറ്റപ്പിന് വരുന്നത് കേട്ടോ.
പുതിയ ആൾക്കാർ എത്തിയിട്ടുണ്ട്.
ഇവിടെ കുറേ സെറ്റപ്പുണ്ട്. നമ്മൾ റിസോർട്ടിലാണ് വന്നേക്കണത്. എല്ലാ യൂട്യൂബേഴ്സും അടിയിലുണ്ട്. ഓരോരുത്തരും ഓരോരുത്തരായിട്ട് ഞാൻ പരിചയപ്പെടാം. ആദ്യം ഒരാളിനെ പരിചയപ്പെടുത്തി തരാം.
യെസ്
ഇവനെ എനിക്ക് മുമ്പ് അറിയാം, ഞങ്ങൾ കമ്പനി ഉണ്ട്.
യെസ്,
അതായത് നമ്മുടെ ഓൾ കേരള നമ്മുടെ സൈക്കിൾ ക്യാമ്പർ.
സൈറ്റിലരവനായിട്ട് അമ്മയും മോനും.
അതെ, അമ്മയും മോനും കൂടിയിട്ട് ഇറങ്ങിയൊരു ടൈം ഉണ്ടായിരുന്നു മുമ്പ്. കുറേ ന്യൂസിലൊക്കെ വന്നതാ. അതിലത്തെ ആളാണ് ഇവൻ, ചെറിയൊരാളാണ് ഇവൻ.
ചെറിയൊരാളാണ് ഞാൻ. അമ്മ ഓൺ the way, ഞാൻ പോയി കൂട്ടി കൊണ്ടുവരണം.
അമ്മേനെ കൊണ്ടുവരാണ്ട് പോന്നു. ഇവനിപ്പോ വീട്ടിൽ പോയിട്ട് വീണ്ടും പോയിട്ട് അമ്മേനെ എടുത്തോണ്ടുണ്ടാവും.
നമ്മക്ക് ഇവിടെ അടുത്തല്ലേ ഉള്ളൂ, മുപ്പത്തിമൂന്ന് കിലോമീറ്റർ ഉള്ളൂ.
അതെ, സിമ്പിൾ.
വീട്ടിൽ പോവാ വരിക. വേണം രാത്രി വീട്ടിൽ പോയിട്ട് നടന്നു ഉറങ്ങി ഇങ്ങോട്ട് പോരാ.
അതെ, അങ്ങനെ പറ്റില്ല. പിന്നെ ഇവിടെ ഒരാളുണ്ട്. ഈ ചേട്ടൻ ഒന്ന് പരിചയപ്പെടുത്തി.
ഞാൻ വില്ലേജ് ലൈഫ് വിത്ത് കമാൽ എന്നുള്ള ആളെ ടീമിലുള്ളതാണ്.
അതെ, അതായത് നമ്മുടെ ആ ഫിഷിങ്ങിന്റെ ആണ്.
ഫിഷിംഗ് ഫിഷിംഗ്
അതായത് വൈകുന്നേരങ്ങളൊക്കെ പൊട്ടി കമ്പി വെച്ച് മീനെ കുത്തി പിടിക്കുന്ന ഒരു വീഡിയോ ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിലുള്ള അവരുടെ ടീമിൽ പെടുന്നൊരു ചേട്ടനാണ് ചേട്ടൻ. ചേട്ടൻ്റെ പേരും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ റിഷാലിനാണ് ഈ ചേട്ടൻ്റെ പേരിട്ട.
എൻ്റെ റിഷാൽ.
അങ്ങനെ വഴിയെ നമുക്ക് ഓരോരുത്തരും ഓരോരുത്തർ പരിചയപ്പെടാം. ഒരാൾ അവിടെ നിന്ന് ഐഡന്റി കാർഡ് കഴുത്തിലാണ് ഇങ്ങനെ നെഞ്ചും പിരിപ്പിച്ച് ഗുണ്ടയുടെ മാതിരി വരുന്നുണ്ട്, തല്ലാൻ വരുന്ന മാതിരി നമ്മുടെ ജിൻസ്.
പിന്നെ അടുത്ത
അതുമാതിരി അവിടെ ഓരോരുത്തരുണ്ട്. ഞാൻ ഓരോരുത്തരെ ഓരോരുത്തരായിട്ട് കാണിച്ചു തരാട്ടാ. ആ നിൽക്കുന്നത് ബാമ്പു ഹട്ടിലാണ് കേട്ടോ. അത് ജിൻസ് എല്ലാവരും ഉണ്ട്.
ഞങ്ങളൊരു വീട്
മുള വെച്ച് പണിത ഒരു വീട്ടിലാണ് ഞാനുള്ളത്. അത് ഏർമാടം എന്നൊക്കെ പറയും. ഫോൺ നിലത്തേക്ക് വീണ അവിടെ കിടക്കും.
സൈക്കിൾ എന്താ?
ഇതാണ് അവസ്ഥ. ഞാൻ ഉള്ളിൽ കയറി കാണിക്കട്ടെ. അതായത് പുറത്തുനിന്ന് കാണുന്ന പോലെ അല്ലോട്ട് ഉള്ളിൽ ഞാൻ കാണിച്ചാൽ ഫുള്ള് എ സിയാ, ഫുള്ള് എ സിയാ. അത് പുറത്തുനിന്ന് നോക്കുമ്പോൾ മാത്രമായിട്ട് ഈ മുളയും കാര്യങ്ങളൊക്കെ. ഉള്ളിൽ കയറുമ്പോൾ കണ്ട ഫുള്ള് മരമൊക്കെ വെച്ച് ഫുൾ സെറ്റപ്പ്. നല്ല ബാൽക്കണിയൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ഹെവി സെറ്റപ്പ് കണ്ട, നല്ല അടിപൊളിയായിട്ട് ഒരു പണിഞ്ഞുണ്ട് കണ്ട. നല്ല വ്യൂ ആയിട്ട് അവിടെ നോക്കുമ്പോൾ അവിടെ ഒരു വെള്ളച്ചാട്ടം കുറേ സെറ്റപ്പ് ഉണ്ട് കാണാനായിട്ട് കേട്ടോ. കണ്ട കണ്ട കണ്ട, ഇതാണ് ഇവിടുത്തെ ബാമ്പു ഹട്ട്. പക്ഷേ വായിൽ തിരിയല്ലേ, മാറിപ്പോയി. അവിടെ ബാത്റൂമും കുറേ ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇതാണ് ബാമ്പു ഹട്ട്.
കണ്ട ഇവരൊക്കെ മുമ്പേ പരിചയമുള്ള പോലെ ഇങ്ങനെ കയറി കയറി പോകുന്നുണ്ട് കേട്ടോ.
അത് കുഴപ്പമൊന്നുമില്ല.
എനിക്ക് പിന്നെ ഇവിടെ വലിയ ഐഡിയ ഇല്ലാത്ത ഞാൻ ഇവരെ പിന്നാലെ കയറി പോവാ. കുറേ സ്ഥലങ്ങളുണ്ട്, പക്ഷെ ഇതൊരു കാടിൻ്റെ നടുക്കുള്ള പോലത്തെ ഒരു സംഭവം ഉണ്ട്. കുറേ കാണാനുണ്ട്. കണ്ട സൈഡൊക്കെ കണ്ട അവർ സെറ്റ് ചെയ്തേക്കണേ, നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കയറും തോറും കുറേ എന്തൊക്കെയോ കാണാനുണ്ട്. അവിടെ ഒക്കെ ഉണ്ട് കേട്ടോ. ഈ പറഞ്ഞ എന്താ പറയുക ബാമ്പു ഹട്ടും, ഇത് ബാമ്പു ഹട്ടല്ല, അതുപോലത്തെ ഒരു വേറൊരു സംഭവമാണ്. അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. ഞാൻ ഓരോന്ന് പറഞ്ഞത് കാണിച്ചത്. ഇവിടെ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. വ്യൂ കണ്ട മക്കളെ, പാറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് വരണേ. ഇവിടെ പിള്ളേർക്ക് കളിക്കാനുള്ള ചെറിയൊരു സെറ്റപ്പ് ഉണ്ട് ഇവിടെ. ഭയങ്കര തണുപ്പാട്ടോ, നട്ടപ്പുറ വെയിലുള്ള സമയം. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കര തണുപ്പാട്ടോ അവിടെ. അതെ നമ്മുടെ വണ്ടികളൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട് ഫുള്ള്. അതെ അങ്ങനത്തെ ഒരു കുറേ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഫുള്ള് കാടാ. അതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ ഇങ്ങനെ വഴിയൊക്കെ സെറ്റ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ഒരു സെറ്റ് ചെയ്തിട്ടുള്ള ഒരു റിസോർട്ടാട്ടോ അത്. റിസോർട്ടിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. കുറേ ഉണ്ട് ഇവിടെ കാണാൻ. ഞാനും കണ്ട് എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുക. കണ്ട, അയ്യോ കുറേ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ചെയ്താണ് കേട്ടോ. നമ്മുടെ സിമെൻറ്റ് വെച്ചിട്ട് മരം പോലെ സെറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുള്ളൊരു സംഭവമാണ്. അതുമാതിരി കുറേ ഔഷധ ഗുണമുള്ള കുറച്ച് ചെടികളും ഞാൻ ഇതുവരെ കാണാത്ത പലതരം സാധനങ്ങളൊക്കെ കൂടി ഉണ്ട്. ഓരോന്നോരോന്നായിട്ട് കാണിച്ചു. ഇതേ ഇതാണ് മറ്റേ കൊക്കോ. അപ്പോൾ ഞാൻ അതിരപ്പള്ളിയൊക്കെ പോകുമ്പോൾ കണ്ടിട്ടുണ്ട് ഈ സംഭവം. പിന്നെ എവിടെ പോകുമ്പോഴാ, മൂന്നാർ പോകുമ്പോൾ കണ്ടിട്ടുണ്ട്. ഈ അടുത്ത് ഇങ്ങനെ കണ്ടിങ്ങനെ തൊട്ടോക്കി ഇത് ആദ്യമായിട്ടാണ് കേട്ടോ. ഇവിടെ ഒരു വ്യൂ ഉണ്ട്. അവിടെ എന്തോ മറ്റേ ബങ്കി ജമ്മിങ്ങിൻ്റെ എന്തോ ഒരു പരിപാടി പോലെ തോന്നുന്നുണ്ട്, അറിയത്തില്ല. അവിടെ അറ്റത്തുണ്ട് കേട്ടോ. പിന്നെ ഇത് കണ്ട, ഈ ഒരു പാറപ്പുറത്ത് ഇങ്ങനെ കയറി നിന്ന് കഴിഞ്ഞാൽ നല്ല വ്യൂ കിട്ടും. നോക്കി നിന്നില്ലെങ്കിൽ മോന്ത കുത്തി നിലത്തും വീഴും. അപ്പം ഇതാണ് ഇവിടുത്തെ. ആ പുള്ളീനെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ആ പുള്ളീനെ ഒരു ഹൈ.
ഹായ്.
ഈ ഡാമാണ് നമ്മുടെ യൂട്യൂബില് ഈ എന്താ പറയാ കുന്തം വെച്ചിട്ട് മീനെ കുത്തിപ്പിടിക്കില്ലേ ആളാണ്.
അപ്പൊ മീനുകളൊന്നും ഉപദ്രവിക്കരുത്, സാധുക്കളാണ്.
ഇവിടെ ആ പഠിച്ചോ
റിൻസേച്ചിനെ വെച്ചിട്ട് വീഡിയോ ചെയ്യേ അല്ലേ? അല്ലേ ഡെന്നീസ്, റിൻസേച്ചിനെ വെച്ചൊരു വീഡിയോ ചെയ്യാം.
ഏ ചെയ്യണം
പക്ഷേ
ജിൻസേ
എന്തോ ബാക്ക് ക്യാമറയാണോ?
ക്യാമറയാണ്.
വാ ഗൈസ്, നമുക്ക് ഭക്ഷണം.
കുറേ സെറ്റപ്പുള്ള ഏരിയ ആണ് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും വല്ല എന്താ പറയുക ചെറിയൊരു പാർട്ടി അല്ലെങ്കിൽ ചെറിയൊരു ഫങ്ഷൻ, ചെറിയൊരു മീറ്റപ്പ് ഒക്കെ വെക്കാൻ പറ്റിയ സ്ഥലമൊക്കെ കണ്ടോ.
ബായ് ബായ്, നമുക്ക് ഭക്ഷണം
ഫുഡ് കഴിക്കാനുള്ളതും കുറേ സംഭവങ്ങൾ അവിടെയൊക്കെ ഉണ്ട്. ജിൻസേ നല്ല വിശപ്പുള്ളതുകൊണ്ട് ഞാൻ വ്ളോഗ് എടുക്കാൻ നിൽക്കുന്നില്ല. ഇത് ഫുൾ അകത്താക്കട്ടെ ആദ്യം, എന്നിട്ട് എടുക്കാം വ്ളോഗ്. സൗന്ദര്യപ്പണക്കം അങ്ങോട്ട് നോക്കി.
ആ മറ്റേ പ്രോപ്പർട്ടി ഇല്ലേ വേഗതീരത്തിന്റെ?
അപ്പൊ ഇത് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ തുഷാരഗിരി മൂന്നാമത്തെ വെള്ളച്ചാട്ടത്തിലേക്ക് പോകാനുള്ള ഉദ്ഘാടനമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാ കേരളത്തിലുള്ള അത്യാവശ്യം പ്രമുഖരായിട്ടുള്ള ബ്ലോഗേഴ്സ് എല്ലാവരും വന്നിട്ടുണ്ട്. നമ്മളെല്ലാവരും കൂടി വന്നിട്ട് ഈ മൂന്നാമത്തെ വെള്ളച്ചാട്ടത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് നമ്മളാണ് ആദ്യമായിട്ട് അങ്ങോട്ട് പോകാൻ പോകുന്നത്. അതായത് ഈ വരുന്ന ജനുവരി തൊട്ടിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും തുഷാരഗിരി മൂന്നാമത്തെ വെള്ളച്ചാട്ടത്തിലേക്കുള്ള എൻട്രി നിങ്ങൾക്ക് അവർ അലൗഡ് ചെയ്യും. പിന്നെ എന്ന് പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ രണ്ടാമത്തെ വെള്ളച്ചാട്ടം നമുക്ക് ഇപ്പൊ എപ്പോ പോലും കാണാൻ പറ്റും. പക്ഷെ മൂന്നാമത്തെ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് കുറച്ച് റിസ്ക് ഉള്ള സ്ഥലമാണ്. കാരണം അവിടെ ഫുള്ള് ആനയും മൃഗങ്ങളെല്ലാം ഇറങ്ങുന്നതാണ്. അതുകൊണ്ടാണ് ഒരു ചെറിയൊരു ബുദ്ധിമുട്ട്. അത് ഇപ്പൊ തുറന്ന് തന്നിട്ടുണ്ട് നമുക്ക്. S T vlog, Jimson J vlogs. ഞാനാ വഴി ഇപ്പൊ തിക്ക പൊക്കോണ്ടെന്ന് പറയാ.
പോയിട്ടുണ്ട്.
ടി vlogs ഓട്ടിരുന്ന് എന്തോ ചെയ്തോണ്ടിരിക്കുന്നുണ്ട്.
യെസ്, ഞാനിങ്ങനെ സൂം ചെയ്ത് വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്.
അതെ, ഇവിടെ ഓ അത് നമ്മുടെ ആളെല്ലാം തോന്നുന്നുണ്ട്.
അല്ല, അത് നമ്മുടെ അനിയന്മാർ.
ഇനിയുണ്ടോ? അപ്പൊ എന്റെ ബാക്കിൽ കാണുന്ന മരാണ് റാണി മുത്തശ്ശി എന്ന് പറയുന്നത്. അതിൻ്റെ ഉള്ളിൽ കയറുന്ന ഒരു സീനാണ് ഞാൻ അത് നിങ്ങൾക്ക് ഇനി അടുത്തായിട്ട് കാണിച്ചു തരാൻ പോകുന്നത്. ഫുൾ അതിൻ്റെ ഉള്ളില് ഫുൾ ഉള്ളു പൊള്ളയാണ് കേട്ടോ. അപ്പൊ അതിൻ്റെ ഉള്ളിൽ ഇപ്പൊ നമ്മൾ കയറിയായിരുന്നു. ഇനി അടുത്ത സ്പോട്ടിൽ പോകാൻ പോവാ.
അയ്യോ
എന്താലേ
പോണ
അവിടെ ഒരാൾ ഓടി കയറുന്നുണ്ട് ഗൈസ്. ഇവരൊക്കെയാണ് നമ്മുടെ ഒപ്പം വരുന്നത്. S T vlogs.
അതന്നെ ഫ്രണ്ട്. Yes, sound ഇടാത്തത്
കാണ്ട കയറണം എന്നാണ് അവർ പറയുന്നത്. കുറെ ആന ഇറങ്ങിയിട്ടുണ്ട് ഗൈസ് ഇവിടെ. ആന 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 നോക്കിപ്പോയില്ലെങ്കിൽ പണി കിട്ടും.
പോണ സൈഡ്.
ആരും കുറേ കാലങ്ങളായി പോവാത്ത വഴി നിങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
പാന കയറിപ്പോയ പാടുകളുണ്ട്. ഇവിടേക്ക് നേരത്തെ റേഞ്ച് ഓഫീസർ പറഞ്ഞിരുന്നല്ലോ.
ഒരു സംഭവം കാണിച്ചാ വലിയൊരു വെള്ളാരങ്ങല്ലാണ് ഗൈസ്. ഇതൊക്കെ ഇന്ന് ആന കയറിപ്പോയ പാടാന്നാണ് പറയണേ.
ഞാൻ ചൂരുമണം
ഒരു സ്മെല്ലും ഉണ്ട് ആനപ്പിണ്ടത്തിന്റെ. അപ്പൊ അവിടെ സൗണ്ടൊന്നും ഉണ്ടാക്കേണ്ട വരാനാ പറഞ്ഞേക്കണേ. കുറച്ച് ഹെവിയാണോ ഇതൊക്കെ?
ആന മുള ഒടിച്ച് തിന്നാണ് ഫുള്ള് ആന.
ആന ഒടിച്ചിട്ടുള്ളതെന്ന് പറയണ കേട്ടോ. കണ്ടോ വഴി ഈ ആനപ്പാത ആനപ്പാത എന്ന് പറയില്ലേ, ആ സംഭവത്തിലൂടെയാണ് നിങ്ങളിപ്പോ പോണേ. ആനയുണ്ടെന്ന് തോന്നുന്നു. ഇതൊക്കെ ആനെന്ന് നശിപ്പിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഹെവി ടാസ്ക് എന്നാ പറഞ്ഞേ. ഇതൊക്കെ കണ്ടോ ആന ഒട്ടിച്ചിട്ടുള്ള. ഓക്കെ, ഇത് ആനപ്പിണ്ടം കിടക്കുന്നു കണ്ടോ. ഇതൊക്കെ ആനപ്പിണ്ടാണ്. ഇതൊക്കെ ആന വരുന്ന പാതയെന്ന് പറഞ്ഞ ആനപ്പാതയാണ് ഈ കാണുന്നതൊക്കെ. നമുക്ക് ഈ സാറാണ് കാര്യങ്ങൾ പറഞ്ഞു തന്നോണ്ടിരിക്കുന്നത്. കണ്ടോ, ഇതൊക്കെ ആന ഒട്ടിച്ച് മടക്കി പോയിട്ടുള്ള സംഭവം കേട്ടോ. അതൊക്കെ അധികം സൗണ്ട് നമുക്കിവിടെ എടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് കാണുന്ന സബ്സ്ക്രൈബേഴ്സും സൗണ്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. നല്ല ഫ്രഷ് ആനപ്പിണ്ടം.
ഞങ്ങളൊരു പത്താളുടെ അടുത്തൊക്കെ കയറിയിട്ടുള്ളൂ. അതിന് മേലെ അനുമതി തരില്ല കയറാൻ. അത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു പരിപാടിയാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുട്ടിപ്പഴം, വെള്ളപ്പൈൻ. ഈ വെള്ളപ്പൈൻ്റെ ഹൈറ്റ് ഉണ്ട് ഗൈസ്. അയ്യോ, കാന വന്ന പാടകളൊക്കെ ഉണ്ട്. ആനപ്പിണ്ടം ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ അതിതാണ് ഗൈസ്. ഫൈനലി രണ്ടാമത്തെ വെള്ളച്ചാട്ടവും അല്ലെങ്കിൽ ആദ്യത്തെ വെള്ളച്ചാട്ടവും ഞങ്ങൾ എത്തി. പക്ഷെ തീർന്നിട്ടില്ല, തുടങ്ങിയിട്ടുള്ളൂ. ഇവിടെ ആനപ്പിണ്ട നോക്കാം, ഒക്കെ ഫ്രഷ് ആനപ്പിണ്ടാട്ടാ. സാധനം പരിസരത്ത് എവിടെ ഉണ്ട് കണ്ടാ? വിഷത്തവളം എന്നൊക്കെ ഞാൻ പറയും. ജിൻസ് യോ
ഏ
മീൻപിടുത്തത്തിന്റെ രാജാവ് ദേ വന്നോണ്ടിരിക്കുന്നുണ്ട് അവിടുന്ന്. ഹെവി ആയിട്ടുള്ള വെള്ളച്ചാട്ടം കാണിച്ചു തരാം. അറ്റത്ത് ഇതിലേക്കൊക്കെ വീണ എടുക്കാൻ കിട്ടില്ല ഗൈസ്, ചത്തു. ഓക്കെ, ഫൈനലി രണ്ടാം വെള്ളച്ചാട്ടത്തിന്റെ അവിടെയാണ് ഇപ്പൊ ഞങ്ങൾ എത്തിയിരിക്കുന്നത് കേട്ടാ. ഒരുപാട് ട്രക്ക് ചെയ്തു, ഇനിയും പോവാണ്ട്. മൂന്നാമത്തെ വെള്ളച്ചാട്ടം, മൂന്നാമത്തെ വെള്ളച്ചാട്ടമാണെങ്കിൽ ഏറ്റവും ഡാർക്ക് എന്നാണ് പറയണത്. അവിടെയാണ് കുറെ കാലമായിട്ട് അടച്ചുപൂട്ടി കിടന്നിരുന്നത്. പലതരത്തിലുള്ള മൃഗങ്ങളും അവിടെ ഉണ്ടാവും, പുലി വരെ ഉണ്ടാവും എന്നാണ് അവർ പറഞ്ഞേട്ടാ. കണ്ട, അവിടെയാണ് ഒരു വ്യൂ പോയിന്റ്. ഞാൻ നിങ്ങൾ കുറച്ചും കൂടെ എടുത്ത് കാണിച്ചു തരാം. ഓ, സാധനം എങ്ങനെയുണ്ട്? നല്ല ചിമിട്ടനായിട്ടില്ലേ? അതിൻ്റെ ഒക്കെ ഒരു പവർ. ഇതിലൊക്കെ എന്റെ ഫോണ് പോയി കഴിഞ്ഞാൽ എനിക്ക് മാപ്പിട്ട് നോക്കിയിട്ട് കുത്തിരിക്കാം, അതാണ് ചെയ്യാൻ പറ്റുള്ളൂ.
അപാര കാഴ്ചയാണ്, അഗാധമായ ഗർത്തത്തിലേക്ക്.
ജീൻസ്, ഈ ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള ഈ സിറ്റുവേഷനിൽ നിനക്ക് എന്താണ് പറയാനുള്ളത്? ആനയെ കാണുമോ? ഒരു എക്സ്പെക്ടേഷൻ.
ഈ ഡേഞ്ചർ ആയിട്ടുള്ള സിറ്റുവേഷനിൽ നമ്മൾ പാനിക് ആയിട്ട് ഒരു കാര്യമില്ല. ഇഫ് ആനേനെ കണ്ടാലും പാനിക് ആയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
ബാക്കിയൊക്കെ ആനയാണല്ലോ ചെയ്യാ.
ആ ഒരു മൊമെന്റ് നമ്മൾ എൻജോയ് ചെയ്യുക. ഇഫ് നമ്മളുടെ ഒപ്പം ആ, മറ്റേ ഒരു റേഞ്ചർ സാറുണ്ട്.
അതെ
അപ്പൊ അദ്ദേഹത്തിനോട് ചോദിക്കുക, ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം. നമുക്ക് വേണമെങ്കിൽ ഒന്ന് ചുമ്മാ ഒന്ന് ചോദിച്ചു നോക്കാം, അല്ലേ?
അതെ, അതിപ്പോ ചോദിക്കുന്നതാണ് നല്ലത്. ആന വന്നിട്ട് ചോദിച്ചിട്ട് കാര്യമില്ല, അതുകൊണ്ട് ഇപ്പൊ തന്നെ കൂട്ടി ചോദിക്കാം.
അതെ, തീർച്ചയായിട്ടും. അപ്പൊ നമുക്ക് ചോദിച്ചു നോക്കാം.
കമോൺ. യാ, പെട്ടെന്ന് ഇപ്പൊ ഒരു ആന വന്നാൽ നമുക്കിപ്പോ എന്താ ചെയ്യാൻ പറ്റുക?
പെട്ടെന്ന് ആന വന്നു കഴിഞ്ഞിട്ട് തിരിഞ്ഞു ഓടുക,
തിരിഞ്ഞോടുക, വേറെ ഒന്നും ചെയ്യാനില്ല.
വേറെ അതിലൊന്നും ചെയ്യാനില്ല. അല്ലെങ്കിൽ ഏറ്റവും പറ്റുന്നത് എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടിയിട്ട് ആർപ്പിടുക, ഉറക്ക സൗണ്ട് ഉണ്ടായിക്കോളാം, അപ്പം തിരിഞ്ഞു ഓടുക.
അവരെ പേടിപ്പിച്ചോളൂ.
അത് കറക്റ്റായിട്ട് പാലിച്ച് കൂടെ പോരുക. അതല്ലാണ്ട് ഇതിൽ വേറൊരു മാർഗ്ഗമില്ല. നമ്മൾ കാട്ടിൽ കയറിയിട്ട് ഓവർ സൗണ്ട് ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുന്നിൽ എന്ത് മൃഗം ഉണ്ടെന്നോ എന്തെങ്കിലും സൗണ്ട് കേൾക്കുന്നുണ്ടോ ഒന്നും നമുക്ക് അറിയാൻ പറ്റും. കൂടുതലും നമുക്ക് ആനയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സ്മെല്ലിലൂടെ മാത്രമേ നമുക്ക് തിരിച്ചറിയാൻ പറ്റൂ.
ആനച്ചൂര് എന്ന് പറയുന്ന ആ ഒരു സംഭവം.
അതാണ് ശരി.
ഓക്കെ. അപ്പൊ പുലി അങ്ങനത്തെ ഐറ്റംസ് നമുക്ക് അറിയാൻ പറ്റുമോ ഉണ്ട്?
പുലി നമ്മൾ കൂട്ടത്തോടെ പോവുകയാണെങ്കിൽ പുലി ഒരിക്കലും ആക്രമിക്കില്ല.
ആ
നമുക്ക് തനിച്ചൊരിടത്തിരിക്കുകയാണെങ്കിൽ പുലി ആക്രമിക്കാനുള്ള സാധ്യത കൂടുതൽ.
ഇരിക്കുകയാണെങ്കിലാണ് മൂവിങ്ങിലെ ചാൻസ് കുറവ്.
മൂവിങ്ങിലും ചിലപ്പോൾ അറ്റാക്ക് ചെയ്യാൻ സാധ്യത.
ഞാനേ ഒരു സമയത്ത് വൈൽഡ് ഫോട്ടോഗ്രാഫിക്ക് പോയപ്പോൾ അവിടുത്തെ ഒരു ഗൈഡ് പറഞ്ഞ കേട്ടിട്ടുണ്ട്, നമ്മൾ ഈ പുലി വരുന്ന സമയത്ത് ഇപ്പൊ ഒരു നാലാളുടെ കൂടുതൽ ആളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കല്ലെടുത്തിട്ട് ഇങ്ങനെ കാണിച്ച പോകുന്നത് അതുള്ളതാണ് ശരിക്ക്.
അങ്ങനെ ഞാൻ ഇതുവരെ അങ്ങനത്തെ ഒരു അനുഭവത്തിലൂടെ കടന്നു പോയിട്ടില്ല.
ആ ആളെന്നോട് പറഞ്ഞു നമ്മള് ഓടിയാലാണ് പിന്നാലെ വരിക എന്ന് പറഞ്ഞേ.
ചിലപ്പോൾ പുലീൻ്റെ അടുത്തേക്ക് നമ്മൾ കല്ലും കൊണ്ട് പോകുന്നത് ശരിക്കും നമ്മൾ പട്ടീൻ്റെയോ അതേപോലെ പൂച്ചേൻ്റെ നേരെ കല്ലെടുത്തെറിയുന്ന പോലെ അല്ല ഒരു വന്യമൃഗത്തിന് നേരെ എറിയുന്നത്.
ആ
നമ്മൾ അവരുടെ അടുത്തുനിന്ന് എത്രയും നമ്മൾ മാറി നിൽക്കാൻ പറ്റുമോ അത് ഏറ്റവും നല്ലത്. അല്ലാന്നുകൊണ്ട് പുലിയുടെ കല്ലെടുത്തെറിയാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അതുങ്ങൾ അതിൻ്റെ മൈൻഡ് എങ്ങനെയാണോ ചിലപ്പോൾ ആക്രമിക്കുന്ന രീതിയിലാണെങ്കിൽ എന്തായാലും ഉറപ്പായും ആക്രമിക്കും.
ഇത് എന്നോട് ഒരാൾ വന്നിട്ട് പറഞ്ഞതാ, പണി കിട്ടും. നമ്മൾ പീച്ചി ആ ഒരു ഭാഗത്ത് പോയപ്പോഴാണ് അവിടുത്തെ ഒരു ഗൈഡ് പറഞ്ഞത്, നമ്മളൊരു നാലാളുടെ കൂടുതൽ ആളുണ്ടെങ്കിൽ നമ്മൾ ഇതിനെ കണ്ടതിനെ കൂട്ടത്തോടെ നിന്നിട്ട് ബഹളം വെച്ചിട്ട് കല്ലെടുത്ത് എറിയണവരെ കാണിച്ചു തന്നെ സാധനം പോകുന്നു.
ഒരിക്കലും അങ്ങനെ എറിയരുത്.
ആ
കാരണം നമ്മുടെ കൂട്ടത്തോടെ എവിടെ നിന്നാലും ഒരു മൃഗങ്ങളും നമ്മളെ വന്ന് അറ്റാക്ക് ചെയ്യില്ല.
ചെയ്യില്ല. ആ
നമ്മൾ ഒറ്റയ്ക്കാണെങ്കിൽ മാത്രമേ നമ്മളെ അറ്റാക്ക് ചെയ്യൂ. അത് മാത്രം നോക്കണം.
ഓക്കെ. ഒറ്റയ്ക്കാണെങ്കിൽ
കൂട്ടത്തോടെ നിൽക്കുക എന്നുള്ളതാണ്.
കൂട്ടത്തോടെ നിൽക്കുകയാണെങ്കിൽ ഒന്നും അറ്റാക്ക് ചെയ്യാൻ പറ്റില്ല.
ഓക്കെ
മാക്സിമം മനുഷ്യന്റെ അഥവാ സ്മെല്ല് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ വന്യമൃഗങ്ങളൊക്കെ ഒരു പരിധി വരെ ഒഴിഞ്ഞു മാറി പോകാൻ.
ഒഴിഞ്ഞു മാറിപ്പോവും, നമ്മുടെ അടുത്തേക്ക് വരാൻ നിൽക്കില്ല. ഓക്കെ. കാട്ടിലങ്ങനെയും പെട്ട ഈ ടിപ്സ് മറക്കണ്ട. ഇപ്പം ഞങ്ങൾ ഏകദേശം ഒരു ഒമ്പതാൾ മാത്രമുള്ളൂ അതിൻ്റെ ഉള്ളിൽ. ഇനി ഇവിടെ നിന്നാണ് നമ്മൾ ഞങ്ങൾ വീണ്ടും കയറാൻ പോകാൻ മുകളിലേക്ക്. ഗൈസ്, ഇതാണ് കാട്ടിലെ ഞണ്ട്. കാട്ടിലെ ഞണ്ട് രണ്ട് കളറിൽ. കേറാൻ പറ്റാത്തതുകൊണ്ടാണ് നിർത്തി.
ഇത്രേ കിട്ടുള്ളൂ. അതിനോട് സച്ചിനോട് അവസാനിപ്പിച്ചു, ഞാൻ അവസാനിപ്പിച്ചു.
എസ് ടി vlogs വരുന്നില്ല, അവസാനിപ്പിച്ചു. അപ്പൊ അടുത്ത പോരാളികൾ ഇവിടെ റെഡിയാണ് അടുത്ത സ്ഥലത്തേക്ക് കേറാൻ. Come on come on.
ആനയ്ക്ക് മഞ്ഞപ്പിത്തം നമുക്ക് പിടിക്കില്ലേ? എല്ലാം ഗ്രൂപ്പിലിടണ ഇതൊക്കെ അടിയാണ്.
ഇത് ആന വരുന്ന വഴിയാന്നാണ് കേട്ടോ പറഞ്ഞത്. ഈ റൂട്ട് കയറിയിട്ട് ആ റൂട്ട് പോകുന്നതാണ് ആള് പറഞ്ഞത്. നമ്മളിനിയും കാടിന് മന്ദേരുള്ളിൽ പോവാ, വഴിയില്ല ഇവിടെ.
അളിയാ മക്കളെ, വന്നത് മുതലായി കണ്ട ബാക്കില് ഒരു അത്യാവശ്യം നല്ല അടിപൊളി വെള്ളച്ചാട്ടമുണ്ട്. ഈ വരുന്ന ഒന്നാം തീയതി മുതലേ, അതായത് ജനുവരി ആയിരിക്കാം, ജനുവരി ഒന്നാം തീയതി മുതലേ ഇവിടെ ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പം താല്പര്യമുള്ളവർക്കൊക്കെ വരാം, വന്ന് അടിച്ചു പൊളിക്കാം.
യാ ഗായ്സ്, അങ്ങനെ നമ്മൾ ഒരുപാട് നേരം ഏകദേശം ഒന്നര കിലോമീറ്റർ ഇങ്ങനെ ഉള്ള റോഡല്ല, മറിച്ച് കല്ലും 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 കാട്ടുവള്ളിയും ആനപ്പിണ്ടം നിറഞ്ഞ വഴിയിലൂടെ യാത്ര ചെയ്ത് നമ്മൾ അതിമനോഹരമായ വെള്ളച്ചാട്ടത്തിന്റെ മൂന്നാമത്തെ സ്ഥലത്ത് എത്തിയിരിക്കുന്നു.
അയിന് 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 നിന്നോട് എന്നെ ആര് ചോദിച്ചേ?
ആരാ ചോദിച്ചെന്നല്ലേ, എനിക്ക് ഇഷ്ടമുണ്ടായിട്ട് വന്നതാ. പോടെ.
ഒരു ഉന്തുന്തി വിടായിരുന്നു അവിടെ എത്തിയാലോ. പക്ഷെ വേണ്ട വെച്ചില്ല പാവം. കണ്ടാ ഞാൻ നമ്മളെ കൊണ്ടുവന്ന ഗാർഡ് അവിടെ നിൽക്കുന്നുണ്ട്. കണ്ടാ ഹെവിയാണ്, ഭയങ്കര ഹെവിയാണ് കേട്ടോ. ബാക്ക് സൈഡൊക്കെ കണ്ടാ. ഓ നടന്ന് കയറാനുള്ള ഉപകാരമുണ്ട്. അടിച്ചു പൊളിച്ച് പോരെ, അടിപൊളി സ്പോട്ടാ. സംഗതി കണ്ട ഈ സാധനമാണ്. അതായത് നമ്മുടെ മേത്ത് വല്ല മുറിവ് കാട്ടിൽ വെച്ചിട്ട് പറ്റിക്കഴിഞ്ഞാൽ ഇത് അരച്ച് തേച്ച് കഴിഞ്ഞാൽ സംഗതി മാറുമെന്നാണ് പറയണേ. അപ്പോൾ ഇവിടെ കാട്ടിൽ കുറേ ഉണ്ട്, ചെടി മാറണ്ട, ഇതാണ് ഐറ്റം. കണ്ട, അത് ക്രിസ്മസ് ട്രീ പോലെ ഉണ്ടാവും കാണുമ്പോൾ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, വേറെ വല്ല ചെടി തേച്ചിട്ട് ചത്തുപോകാൻ നിൽക്കരുത്. സാധനം നോക്കിയോളൂ, വീഡിയോ കണ്ടിട്ട് കൃത്യമായിട്ട് അതന്നെ തേക്കുക കാട്ടിലൊക്കെ പെട്ടാൽ. അപ്പോൾ ഇതാണ് നമ്മുടെ റൂമും കാര്യങ്ങളൊക്കെ. നല്ല അടിപൊളി സെറ്റപ്പ് റൂമാണ് നമുക്ക് ഇവർ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. കണ്ട, എ സി ഉണ്ട്. അതിൻ്റെ ഇൻറ്റീരിയർ വർക്ക് എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവൽ, ഒരു രക്ഷയില്ല. കണ്ട, സെപ്പറേറ്റ് ഫാൻ ഉണ്ട്, എ സി ഉണ്ട്, കുറേ ലൈറ്റ് ഉണ്ട്, അലമാരി ഉണ്ട്. അതേപോലെ തന്നെ അതേ ബാൽക്കണിക്കൊക്കെ വന്നാൽ വേറെ ലെവൽ വ്യൂ ആണ് കേട്ടോ. നോക്കി അടിപൊളി വ്യൂ. അവിടെയൊക്കെ കോട ഇറങ്ങണതൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണാം. കൊക്കോ കൃഷി കുറേ ഉണ്ട് ഇവിടെ കാണാൻ. ഞാൻ തന്നെ ഞാൻ തന്നെ
ആഹാ, പൊളി.
Only video purpose.
Okay, കിട്ടിയാ?
സ്റ്റൗവാ.
ഇതിങ്ങനെ നമ്മുടെ ചാർക്കോളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് അപ്പൊ നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം കണ്ടോ?
അയ്യോ മാർക്കോ മാർക്കോ മാർക്കോ. അയ്യോ അങ്ങനെ ഡേ ടു ആണ് കേട്ടോ. അതായത് ഞങ്ങളുടെ ഉറക്കവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളങ്ങനെ ഈ റിസോർട്ടിൽ നിന്ന് പോവാണ് ഞങ്ങളുടെ അടുത്ത റിസോർട്ടിലേക്ക്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഫുൾ അലമ്പാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് പോകണം. അപ്പോൾ ഇവിടുത്തെ ഏകദേശം ഒരു ട്രക്കിംഗ് ഉണ്ടായിരുന്നു, ഇന്ന് പോയില്ല, ഇവിടെ അടുത്ത് തന്നെയായിരുന്നു. മറ്റുള്ള ഒരുവിധം സംഭവങ്ങളൊക്കെ നമ്മൾ കവർ ചെയ്തായിരുന്നു. ദേ നമ്മുടെ ബാൽക്കണി ഫുള്ള് വൈബായിരുന്നു കേട്ടോ. ഇന്നലത്തെ ദിവസം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഫുൾ വൈബ്, ഫുൾ എൻജോയ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ അതൊക്കെ മൊത്തം കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത ഇന്നത്തെ ഡെസ്റ്റിനേഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നൊക്കെ ഒരു ഐഡിയ ഇല്ല. കാരണം അവർ പറഞ്ഞായിരുന്നു, പക്ഷെ എനിക്ക് ഓർമ്മയില്ല. ഇനി പോയിട്ട് വേണം അതൊക്കെ കാണാൻ. വൺ ബൈ വൺ ആയിട്ട് ഞാൻ നിനക്ക് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് ഡേ ടു. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്ത റിസോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതെ, അപ്പോൾ നമ്മുടെ കൂടെ ഒരാളും കൂടി ഉണ്ട് ഇന്ന് പുതിയതായിട്ട്. ദേ നമ്മുടെ എസ് ടി വ്ളോഗിലെ ആകാശേട്ടൻ്റെ അമ്മയാണ് കേട്ടോ. അതായത് നിങ്ങളെല്ലാവരും ഒരു ഇതെല്ലാവരും കണ്ടു കാണും. അതായത് ഒരു അമ്മയും മോനും കൂടിയിട്ട് ഒരു സൈക്കിൾ ക്യാമ്പറിൽ ട്രാവൽ ചെയ്യുന്നത്, അതിലത്തെ അമ്മയാണ് ഈ കാണുന്നത്. അപ്പോൾ ആൾ ഇന്നലെ വൈകിട്ടാണ് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തത്, പകലുണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ നമ്മുടെ റിൻസേച്ചി ഉണ്ട്. നമ്മുടെ റിൻസേച്ചിയുടെ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യുന്ന ആ ചേട്ടനുണ്ട്. എല്ലാവരും ഉണ്ട് കേട്ടോ നമ്മുടെ ഒപ്പം. ബാക്കി തന്നെ അവിടെ എത്തിയിട്ട് ഞാൻ നിങ്ങൾക്ക് എല്ലാവരും കാണിച്ചിട്ടുണ്ട്. എല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട്. അടുത്ത റിസോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. നമ്മളടുത്ത ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടേ ഇതാണ് നമ്മുടെ അടുത്ത റിസോർട്ട് വരുന്നത്. ഫുൾ സെറ്റപ്പ് ആണ് കേട്ടോ. പൂളും എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ഇവിടെ. നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ഇവിടുത്തെ ഓരോന്നിനെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ബാക്കിൽ കാണുന്ന ഒരു വ്യൂ കണ്ട ഗൈസ്, വാ കമോൺ. പോലെ പോലെ അടക്ക്. നമ്മുടെ ചങ്കാണ്. ഇന്നലെ ഫുൾ ഞങ്ങൾ അടിച്ച് പൊളിച്ച് പൂളിലൊക്കെ തിമിർത്താണ്ട്. ഇന്ന് ഇനിയിപ്പോ പകൽ വെളിച്ചത്തിൽ ഞങ്ങൾ ഇറങ്ങാൻ പോവാണ് പൂളില്. ഫുള്ളാണ്, ഫുൾ വൈബ് എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ. ഇന്നത്തെ ഫോട്ടോഷൂട്ട് കുറെ കാര്യങ്ങളൊന്നും ചെയ്യണ്ട, ഒന്നൊന്നായിട്ട് തുടങ്ങണം.
നമസ്കാരം. അപ്പൊ നമ്മൾ ത്രീ സിക്സ്റ്റി നല്ല മനോഹര
മൈൻഡ് ചെയ്യണ്ട, മൈൻഡ് ചെയ്യണ്ട, മൈൻഡ് ചെയ്യണ്ട, ഒന്നും പറയുന്നില്ല, കാരണം ഇവൻ പറയും. ഓക്കെ, അപ്പൊ നമ്മള് എന്തായിരുന്നു മൗണ്ടൻ ത്രീ സിക്സ്റ്റി എന്ന് പറയുന്ന,
മൗണ്ടൻ അല്ല, മൗണ്ട് ത്രീ സിക്സ്റ്റി.
ഓക്കെ, അപ്പൊ മൗണ്ട് ത്രീ സിക്സ്റ്റി എന്ന് പറയുന്ന റിസോർട്ടിലാണ് ഇപ്പൊ നിൽക്കുന്നത്. കണ്ടാ ഫുള്ള് വൈബാണ്. മറ്റോടത്ത് നിങ്ങൾ എന്താ പറയുക ഷട്ടിലാണ് കൂടുതൽ കളിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ക്യാരം ബോർഡ്, ചെസ് അങ്ങനത്തെ കുറേ ഐറ്റംസുകളൊക്കെ ഉണ്ട്. മുഖത്തൊക്കെ എന്തൊക്കെ പാടും കാര്യങ്ങളൊക്കെ വന്നു ദൈവമേ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഫുള്ള്. അതായത് എന്തുകൊണ്ടാണ് ഈ ത്രീ സിക്സ്റ്റി എന്നുള്ള പേര് എന്ന് പറഞ്ഞാൽ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ ഫുള്ള് വ്യൂ ആണ് ഇവിടെ ഉള്ളത്. നിങ്ങൾക്ക് ഓരോന്നോരോന്ന് തന്നെ കാണിച്ചു തരാൻ ടൈം ഉണ്ടല്ലോ.
ഞങ്ങളങ്ങനെ ഓഫ് റോഡ് പോകാൻ പോവാട്ടോ. നമ്മുടെ ഈ വണ്ടി എടുക്കുന്നത് നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ ഓണർ തന്നെയാണ്. അതായത് ഞങ്ങൾ പവറായിട്ട് പോവാ. ജീൻസ് ഉണ്ട്, അതുപോലെ നമ്മുടെ എല്ലാ വ്ളോഗർമാരും ബാക്കിൽ ഒരാൾ തൂക്കി കിടക്കണൊക്കെ ഉണ്ട് ബാക്കിൽ. അപ്പൊ അതായത് ഞങ്ങൾ കേറാൻ പോകും. ഓഫ് റോഡ് പോകുന്ന വഴികളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഫുൾ ചില്ലാണ് ഇവിടെ കണ്ടാ, സെറ്റ് ആയിക്കൊണ്ടിരിക്കുക. ഞങ്ങൾ ഈ വഴി കൂടെ ഫസ്റ്റ് പോണേ. ഇനി ഇത് കുറച്ച് കഴിയുമ്പോ ഓഫ് റോഡാവും.
ഹൈപ്പർ നയൻ അത് മറ്റേ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി അതിലേ കിട്ടുള്ളൂ.
എന്റെ അമ്മ, ഇപ്പുറത്തെ സൈഡൊക്കെ കൊക്കയുണ്ടോ. നല്ല അടിപൊളി സൺസെറ്റും ഓഫ് റോഡും ഒരേ വൈബ്. കേറി തുടങ്ങി മോനെ. കുറെ നാളായിട്ട് ഇവിടേക്ക് ഓഫ് റോഡിന്റെ വണ്ടിയും കാര്യങ്ങളൊക്കെ വന്നിട്ട് പിന്നെ ഇപ്പൊ ഞങ്ങളാണ് വരുന്നേ. കണ്ട ഫുള്ള് കാട് പിടിച്ച് കിടക്കണം. ഇവിടെ ഒരു പെട വ്യൂ ഉണ്ട്, ഞങ്ങൾ കാണിച്ചു തരാം. കണ്ടാ
മൗണ്ട് ത്രീ സിക്സ്റ്റി മുന്നൂറ്റി അത് റിസോർട്ട്, ഇത് റിസോർട്ട്, ഇത് റിസോർട്ട് സ്റ്റാർട്ടിങ് നടന്നില്ല.
നമ്മളെ റിസോർട്ട് അവിടെ ഇവിടുന്ന് കാണുന്നില്ലല്ലോ.
ഇതാ ഇതേ കാണുന്നു. നമ്മുടെ മുതലേ തന്നെ കിടന്നോട്ടെ.
ഫുൾ സെറ്റാണ് ഇവിടെ. കണ്ടാ സൺസെറ്റായി തുടങ്ങി അവിടെ. ദേ കണ്ട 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 ഞങ്ങൾ നിക്കുന്ന സ്ഥലം കണ്ട, അങ്ങോട്ടോ ഇങ്ങോട്ടോ.
ഇതാ കാണുന്നതാണ് നമ്മുടെ റിസോർട്ട് വരുന്നത്. ഇവിടെ ഇവിടെ നിന്ന് ഇങ്ങനെ ഇതിന്റെ ഉള്ളിലോട്ട് ഇറങ്ങി
അതെ, ആ കാണുന്നതാണ് റിസോർട്ട്. അവിടെ ആയിട്ട് റിസോർട്ട് കേട്ടാ. എന്ത് വൈബാ.